രുചി വൈവിധ്യങ്ങളുടെ കൊതിയൂറും വിഭവങ്ങളുമായി പടിപ്പുര റെസ്റ്റോറന്റ് ottapalam മനിശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. Cine and YouTube artist Jasnia K Jayadeesh ഉദ്ഘാടനം ചെയ്തു. ottapalam മനിശ്ശേരിയിലാണ് റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇഷ്ടപ്പെട്ട മേഖലയിലുള്ള ഒരു സ്ഥലത്തിൻ്റെ ഇനോഗ്രേഷൻ എനിക്ക് ഭാഗമാകാൻ പറ്റിയത് ഒരുപാട് സന്തോഷമുണ്ട്. മുന്നേ കുറേ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ കൊട്ടും മേളവും ഇങ്ങനത്തെ ഒരു ഈ ഒരു സ്വീകരണം ആദ്യമായിട്ടാണ് കിട്ടുന്നത്. ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആൻഡ് പടിപ്പുര ഇനിയും ഒരുപാട് നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. Thank you, thank you so much.
Catering സർവീസും മറ്റു കാര്യങ്ങളൊക്കെ നടത്തി വരുന്ന ആളുകൾ ഇവിടെ സൗകര്യപ്രദമായ രീതിയിലുള്ള ഒരു ഭക്ഷണശാല തുടങ്ങാൻ തീരുമാനിച്ചത് വളരെ നല്ലതാണ്. ഏറ്റവും രുചിക്കൂട്ടുകൾ തേടി നമ്മുടെ ആളുകൾ എവിടുന്നാണ് കിട്ടുക എന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരു കാലമാണ്. ആ കാലത്ത് ഏറ്റവും നല്ല രുചിക്കൂട്ടുകളുടെ കാറ്ററിംഗ് സർവീസ് നടത്തുന്ന ആളുകൾ എല്ലാവർക്കും ദിവസേന ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന നിലയിലേക്ക്, സദ്യ കഴിക്കാൻ പറ്റുന്ന നിലയിലേക്ക് ഒരു സംവിധാനം നമ്മുടെ പഞ്ചായത്തിൽ ആരംഭിച്ചിരിക്കുക. ഏറ്റവും രുചിയുള്ള ഭക്ഷണം ഏറ്റവും ശുചിത്വത്തോടു കൂടി ഉണ്ടാക്കി കൊടുക്കാൻ ഇവർക്ക് കഴിയട്ടെ. ശുചിത്വമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നല്ല നിലയിലുള്ള ജാഗ്രതയും ഉത്തരവാദിത്വം ഇതിൻ്റെ ഉടമകൾ കാണിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും.
രുചികരമായ വെജിറ്റേറിയൻ ആൻഡ് നോൺ വെജിറ്റേറിയൻ ഭക്ഷണം വൃത്തിയോടും സൂക്ഷ്മതയോടും കൂടി ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് റെസ്റ്റോറന്റ് ഉടമ പറഞ്ഞു. ആഘോഷങ്ങൾ ഇനി പടിപ്പുരയിലൂടെ മാത്രം.